ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു അറബിക് ഡിഷ് ട്രൈ ചെയ്താലോ? മക്ലൂബയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. Brinjal, sweet corn, potato, carrot. ഇതെല്ലാം കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ഇട്ടിട്ട് ഞാൻ എയർ ഫ്രയറിലൊന്ന് ഇടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിലിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ സ്കിന്നോട് കൂടിയുള്ളത് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പൈസസ് ഞാൻ എടുത്തിട്ടുള്ള 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പപ്രിക, പിന്നെ വോൾ സ്പൈസസും. പിന്നെ ഇത് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ബസ്മതി റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചു. പാൻ വെക്കുക, ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഗാർലിക് ഇട്ട് കൊടുക്കുക, സവോള ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ പൊടിപടലങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ ഇതാ ഇതുപോലെ ആ മസാലയൊക്കെ ഇടുന്നിട്ട് നന്നായി ഒന്ന് ആ മസാല ഒന്ന് കോട്ടായിട്ട് വരണം. കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ 5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് നമ്മളുടെ വെജിറ്റബിൾസ് ഞാൻ എയർ ഫ്രയറിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളി പേസ്റ്റ് ആക്കി എടുക്കണം. സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരിയിലേക്ക് നമ്മൾ തക്കാളിയുടെ പേസ്റ്റും കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ 20 മുതൽ 25 മിനിറ്റ് വരെയാണ് വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ വെന്ത് വന്നു കഴിഞ്ഞാൽ ചിക്കൻ അതിൽ നിന്നൊന്ന് ഊറ്റി മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളുടെ ആ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഇത് ശരിക്കും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ആ ചിക്കൻ ആ ഒരു അങ്ങനെ ആ ഒരു ടെക്സ്ചറിൽ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ലാസ്റ്റ് പരിപാടിയാണ്, പച്ചക്കറി വെച്ചിട്ട് അത്തക്കള ഇടുക. എന്നിട്ട് ചിക്കൻ അതിൻ്റെ മേലേക്ക് വെക്കുക, ചോറ് അതിൻ്റെ മേലെ ഇടുക. ബാക്കി പച്ചക്കറി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ആ ചോറിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ പച്ചക്കറിയും സാധനങ്ങളൊന്നും അങ്ങോട്ട് സെറ്റായി പോകാണ്ടിരിക്കാനാണ്. ചോറ് നമുക്ക് അമർത്തി ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് അത് സെറ്റായി നിൽക്കുള്ളൂ. ഇനിയിപ്പോൾ ബാക്കിയുള്ള വെള്ളം ഒരു 5-5.25 ഗ്ലാസ് വെള്ളം കറക്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ റൈസ് കുക്കാക്കി എടുക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് ശരിക്കും ഒലീവ് ഓയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക.